നൈമിഷിക സുഖങ്ങൾക്കും താൽക്കാലിക ലാഭത്തിനും വേണ്ടി ദൈവാലോചനയെ കാറ്റിപ്പറത്തി മുന്നോട്ട് പോകുന്നവർ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ സർവശക്തനായ ദൈവം നമുക്ക് ആയുസ് തന്നല്ലേ. ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന വചനത്തിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യം. അബ്രഹാം രാവിലെ എഴുന്നേറ്റ് താൻ യഹോവയുടെ സന്നിധി നിന്നിരുന്ന സ്ഥലത്ത് ചെന്നു സോദോമിനും ഗൊമോറയ്ക്കും ആ പ്രദേശത്തിലെ സകല ദിക്കിനു നേരെ നോക്കി. ദേശത്തിലെ പുക തീച്ചൂളയിലെ പുക പോലെ പൊങ്ങുന്നത് കണ്ടു. എന്നാൽ ആ പ്രദേശങ്ങളിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു. ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയും ലോത്തിനെ ആ ഉന്മൂലനാശത്തിന് വിടുവിച്ചു. ഇവിടെ നമുക്ക് ഇടുവി നിൽക്കുന്ന അബ്രഹാമിനെ കാണാൻ കഴിയും. കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച എനിക്കും നിങ്ങൾക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്, ഇടിവി നിൽക്കുക എന്നുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൻ്റെ വേറെ ഭാഗമായത്. ഹല്ലേലൂയ. കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. നോക്കിയേ, അബ്രഹാം ദൈവശബ്ദം കേട്ടു. അബ്രഹാം കേട്ട ദൈവശബ്ദത്തിൻ്റെ പുറകെ ലോത്തോട് ഇറങ്ങിത്തിരിച്ചു. ലോത്ത് ദൈവശബ്ദം കേട്ടോ? ഇല്ല. നോക്കിയേ, യോർദാൻ തീരം കണ്ടപ്പോൾ, നീരോട്ടമുള്ള സ്ഥലം കണ്ടപ്പോൾ ലോത്ത് പറയാം, എനിക്കിവിടെ മതി, എനിക്കിവിടെ മതി, ഇനി ഞാൻ മുന്നോട്ടില്ല. ഉണ്ടോ? ആ യോർദാൻ്റെ തീരങ്ങൾ, സോദോം ഗൊമോറ പ്രദേശങ്ങൾ അവൻ്റെ ഹൃദയത്തെ ഉടക്കി. ഫലമോ? ഇപ്പോൾ നമ്മൾ വായിച്ച വചനം. ആമേൻ. ദൈവഹിതമില്ലാത്ത ചിലത് വേണമെന്ന് ആവശ്യമില്ലാതെ വാശി പിടിക്കരുത് കേട്ടോ. ദൈവഹിതമില്ലാത്ത ചിലത് വേണമെന്ന് ആവശ്യമില്ലാതെ വാശി പിടിക്കരുത്. വാശി പിടിച്ചാൽ ദൈവം ചിലത് തരും, പക്ഷെ അത് താൽക്കാലികമായ സന്തോഷത്തിനെ മുഖാന്തരമാത്തുള്ളൂ, താൽക്കാലികമായ ലാഭത്തിനെ അത് മുഖാന്തരമാത്തുള്ളൂ. ആമേൻ. അവസാനം അവർ രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞു. അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ട് വളരെ പതുക്കെയാണ്, പക്ഷെ ലോത്ത് വളരെ പെട്ടെന്ന് അനുഗ്രഹിക്കപ്പെട്ടു. ഇഷ്ടം പോലെ സമ്പത്തുകൾ അവന് കുമിഞ്ഞുകൂടി. പക്ഷെ പട്ടണത്തിൽ കയറാൻ പറ്റാതെ പട്ടണവാതിക്കലിരുന്ന് ഹല്ലേലൂയ വലഞ്ഞുപോയ നീതിമാനായിട്ട് ലോത്ത് മാറി. എന്നാൽ കൂടാരവാതിക്കലിരിക്കുന്ന അബ്രഹാമിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നോക്കിയ, ദൈവം ആ പട്ടണങ്ങളെ നശിപ്പിക്കാനായിട്ട് പദ്ധതി തയ്യാറാക്കി. അങ്ങനെ അബ്രഹാമിൻ്റെ അടുത്ത് കടന്നു വരുമ്പോൾ അബ്രഹാം അവിടെ ഇടിവ് നിൽക്കുകയാണ്. ദൈവമേ, അമ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ നശിപ്പിക്കുകയോ? ഇല്ല. നാൽപ്പത്തഞ്ച്, നാൽപ്പത്, മുപ്പത്, ഇരുപത്, പത്ത് വരെ അബ്രഹാം മധ്യസ്ഥ അണച്ചു കൊണ്ടുവന്നു കേട്ടോ. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, പത്ത് നീതിമാന്മാർ പോലും ആ പട്ടണത്തിനകത്തില്ലാതെ പോയി.
അവസാനം അബ്രഹാമിൻ്റെ മധ്യസ്ഥതയിൽ ലോത്തിനെയും കുടുംബത്തെയും പുറത്തു കൊണ്ടുവരിക ദൂതൻ കൈ പിടിച്ച്. പക്ഷേ ലോത്തിൻ്റെ ഭാര്യ പുറകോട്ട് തിരിഞ്ഞു നോക്കി. അത്രമാത്രം ആ സോദോം അവളെ സ്വാധീനിച്ചു കേട്ടോ. അതിലെ ലോകം അവളെ സ്വാധീനിച്ചു. എന്ത് സംഭവിച്ചു? ഉപ്പുതൂണായി മാറിപ്പോയി, ഉപ്പുതൂണായി മാറിപ്പോയി. ലോകത്തിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ തിരിഞ്ഞാൽ ദൂതൻ കയ്യെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ദൈവപൈതലേ രക്ഷയില്ല. ഹൃദയത്തിൽ നിന്ന് സോദോം പോകണം, ലോകം ഹൃദയത്തിൽ നിന്ന് പോകണം. എങ്കിൽ മാത്രമേ മുന്നോട്ട് കുതിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ആ ദേശത്തെ ദൈവം നശിപ്പിച്ചു, ആ പട്ടണത്തെ ദൈവം നശിപ്പിച്ചു. ആമേൻ. ലോത്തിനത് അനുഗ്രഹമായില്ല. താൽക്കാലികമായിട്ടുള്ള ലാഭം വരുത്തി, താൽക്കാലിക സന്തോഷം വരുത്തി. എന്നാൽ ആത്യന്തികമായിട്ട് വലിയ കഷ്ടവും നഷ്ടവും അപമാനവും ലോത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വരാനിടയായി. എന്തിനാ ഇത് തിരുവചനത്തിൽ എഴുതി വെച്ചേക്കുന്നേ? ഈ തലമുറയിൽ നമ്മളും ഒരു യാത്രയില്ല. ഹൃദയത്തെ സ്വാധീനിക്കുന്ന പല സോദോമും നമ്മുടെ ജീവിതത്തിൽ വരും. പല യോർദാൻ തീരങ്ങളും നമ്മുടെ ചുറ്റുപാടുകളിൽ കാണും. ഇല്ല, എനിക്കൊരു നിത്യതയുണ്ട്, ഒരു നിത്യ കനാനാട് എനിക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടെ ഹൃദയത്തിൽ കർത്താവിനെ ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകുമ്പോൾ ദൈവപ്രവൃത്തി കാണാനിടയായി. അങ്ങനെ കർത്താവിനെ സേവിച്ച് മുന്നേറാൻ നമുക്കത് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങാണ് ഞങ്ങളോട് ഈ ദൂത് സംസാരിച്ചത്. വളരെ വ്യക്തമായി, ഹൃദ്യമായി, ആഴമായി അങ്ങിടപെട്ട ദൂതിൻ്റെ മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. ലോത്തിനെ പോലെ നൈമിഷിക സുഖത്തിനു വേണ്ടി ദൈവാലോചന ദൈവഹിതം വിട്ടു പോകുന്നവരല്ല, അബ്രഹാമിനെ പോലെ ആത്യന്തികമായ വിടുതലിന് വേണ്ടി യാത്ര ചെയ്യുന്നവരായി മാറും. ഒരുമിച്ച് ഞങ്ങളെ സഹായിക്കണം. മഹത്വം അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.